ഹലോ, എല്ലാവരും എന്നാ എടുക്കുവാ? ഞാനിവിടെ രാത്രിയിലത്തെ ഫുഡിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്നത്തെ രാത്രിയിൽ നമുക്കിവിടെ ചപ്പാത്തിയും അതേപോലെ തന്നെ പനീർ ബട്ടർ മസാലയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമല്ലേ പനീർ? ഇവിടെ എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് പനീറും ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കണ പോലത്തെ paneer butter masala വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നമ്മുടെ paneer butter masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തേക്കണത്. അത് ഇതാ ഇതേപോലെ റഫായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യണമെന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ വഴറ്റിയിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഞാനിവിടെ എടുത്തേക്കണത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഇഞ്ചി വലിപ്പം ഉണ്ടാകും. പിന്നെ ഒരു ആറ് ചെറിയ വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയായ കാരണമാണ് ഞാൻ ആറെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുത്താൽ മതി. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായിട്ട് വന്നോട്ടെ. അപ്പോൾ തീ കുറച്ച് വെച്ചാൽ മതി. ബട്ടർ മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കൈപ്പിടി കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂനട്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ. ഇതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി. സവാളയൊക്കെ നന്നായിട്ടൊന്ന് വാടി കണ്ണാടി പോലെ ആകൂലേ, ആ ഒരു പരുവത്തിന് വഴറ്റിയെടുക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അത് ചേർത്താലും മതി. മുഴുവനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണമെന്നൊന്നുമില്ല. ഒരു ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അതാ ഇതെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ കാഷ്യൂനട്ടിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചച്ചവ മാറിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യണത്. അപ്പം നമ്മുടെ മസാലയ്ക്ക് നല്ലൊരു കളർ കിട്ടും. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നോർമൽ ചില്ലി പൗഡർ ആണെങ്കിൽ ഇത്രയും ചേർക്കരുത്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മാക്സിമം ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളം ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴേക്കും പച്ചമണം നന്നായിട്ട് മാറിക്കോളും. കാശ്മീരി ചില്ലി പൗഡർ ആകുമ്പോൾ പച്ചമണം മാറാൻ കുറച്ച് സമയമെടുക്കും. അത് കാരണം ഒരു രണ്ട് മിനിറ്റോളം ചെറിയ തീയിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മുളക് പൊടിയുടെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. നല്ല പഴുത്ത മൂന്ന് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത നല്ല പഴുത്ത തക്കാളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം. ഞാനിതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തക്കാളി നന്നായിട്ടൊന്ന് വെന്തുടയണ വരെ അടച്ചു വെച്ച് കൊടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വേവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇത് ചൂടാറിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. മിക്സി ബൗളിൽ ചൂടോടുകൂടി അരയ്ക്കരുത്. ചൂടൊക്കെ നന്നായിട്ട് ആറിയ ശേഷം നമുക്കിത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് നമ്മുടെ തക്കാളിയുടെ സവാളയുടെ ഒക്കെ ചൂടാറിയിട്ടുണ്ട്. ഒരു മിക്സി ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിരിക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു പേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ പാത്രം ഒന്ന് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ചുകൂടി ബട്ടർ ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് മെൽറ്റായിട്ട് വന്നോട്ടെ. ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അരച്ചു വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സി ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിനി കുറച്ച് നേരം തിളപ്പിക്കണം. അപ്പോൾ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് തിക്കായിട്ട് പോകും. ഇത് നമുക്ക് നമ്മുടെ പാത്രം അടച്ചു വെച്ചിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇത് നന്നായിട്ട് കുക്ക് ചെയ്യണം. ഇതിൻ്റെ പച്ചച്ചവയൊക്കെ മാറിയിട്ട് എണ്ണ തെളിഞ്ഞ് വരണം. അതുവരെ അടച്ചു വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് കുക്ക് ചെയ്യാം. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ തുറന്നിട്ട് വെള്ളം കുറവാണെങ്കിൽ ആ സമയത്ത് നമുക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് ഗ്രേവിയുടെ കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കാം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് കുക്കാകട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
നമ്മൾ പാത്രം അടച്ചു വെച്ചില്ലെങ്കിൽ ഇത് തിളച്ച് വെളിയിലേക്കൊക്കെ തൂവിപ്പോവും. അതാണ് നമ്മൾ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അതാ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് ചാറൊക്കെ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തിക്കായിട്ടല്ലേ ഇരിക്കണത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കസൂരി മേത്തി, അത് കയ്യിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ഇടണ്ട, ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഒത്തിരി ഇട്ടാൽ നമ്മുടെ കറിക്ക് കയ്പുണ്ടാകും. നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തിളച്ച് വന്നോട്ടെ. നന്നായിട്ട് തിളച്ചിട്ട് വേണം നമുക്കിതിലേക്ക് നമ്മുടെ പനീർ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് എടുത്തേക്കണത്. ഇത് അമൂലിൻ്റെ പനീറാണേ. ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. പനീറും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് കുറവുണ്ട്, കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. നമ്മുടെ പനീറൊന്ന് നന്നായിട്ട് വെന്ത് വന്നോട്ടെ. പനീറിന് ഒത്തിരി വേവൊന്നുമില്ല, ഒരു അഞ്ചാറ് മിനിറ്റ് വച്ചാൽ മതി. അപ്പോൾ അതാ ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് പഞ്ചസാരയാണ്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തേൻ യൂസ് ചെയ്യാം. പഞ്ചസാര ഇടാൻ മറക്കരുത്. അതുങ്ങൾ ചേർക്കുമ്പോഴാണ് നല്ല റിയൽ ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം. ടേസ്റ്റ് എല്ലാം കൂടി ഒന്ന് ബാലൻസ് ചെയ്യുന്നത് നമ്മൾ പഞ്ചസാര ചേർക്കുമ്പോഴാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ നമ്മുടെ മസാല കൂടുതൽ റിച്ച് ആയിട്ട് വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ paneer butter masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ക്രീം ചേർത്താൽ പിന്നെ അധികം തിളപ്പിക്കേണ്ട കാര്യമില്ല. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള നമ്മുടെ paneer butter masala ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ paneer butter masala ഒരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ.
ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അധികം എരിവൊന്നുമില്ലാതെ നല്ല ക്രീമായിട്ടിരിക്കുന്ന കാരണം അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ റെസിപ്പി ആയിട്ട് വരുന്നവരേക്ക് thank you so much. Bye.